മോളെ. അവൻ അവളെ പുണർന്ന് നെറുകയിൽ തലോടി ചുണ്ട് ചേർത്തു. രണ്ടാളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വിച്ചേട്ടാ. അവൾ ആർദ്രമായി അവനെ വിളിച്ചു. എന്തോ? അവൻ അവളിൽ നിന്നും അടർന്നു മാറാതെ തന്നെ വിളി കേട്ടു. എന്നെ വിട്ടു പോകുവോ ഇനി? കണ്ണു നിറച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖം ഉയർത്തി അവനെ നോക്കി അവൾ. ഇല്ലടാ, ഒരിക്കലും പോവില്ല. എൻ്റെ പെണ്ണിനെ വിട്ട് വിച്ചേട്ടൻ ഇനി എങ്ങോട്ടും പോവില്ല. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്ക് പേടിയാ വിച്ചേട്ടാ, ഒരിക്കൽ കൂടി ഏട്ടനെയും മോളെയും വിട്ട് കഴിയുന്നതോർത്ത്. അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. ഇല്ല പെണ്ണെ, ഇനി ഇങ്ങനെയൊരു വിധി നമുക്കുണ്ടാവില്ല. ഞാൻ അനത് അതിന് അനുവദിക്കില്ല. നീയില്ലാതെ ഞാൻ ഞാൻ അനുഭവിച്ച വേദന ഇനിയും വയ്യെനിക്ക്. നീ വേണം എനിക്കെന്നും കൂട്ടായി, എൻ്റെ പാതിയായി. അവളുടെ ഇരുകവിളിലും കൈ ചേർത്തുകൊണ്ട് കണ്ണുകളിലേക്ക് നോട്ടമെറിഞ്ഞു അവൻ. വിച്ചേട്ടാ വാ വാ. പുറത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഉം, വാ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ചെന്നു. മുറ്റത്ത് കസേരയിലിരുന്നു കൊണ്ട് അബി അയാളോട് വർത്താനം പറയുകയായിരുന്നു. ഗാഥ കണ്ണുകൊണ്ട് ദേവൂട്ടിയെ തിരഞ്ഞു. അപ്പോഴാണ് കുഞ്ഞുമായി എന്തൊക്കെയോ പറഞ്ഞു നടക്കുന്ന ഗൗതമിനെ കണ്ടത്. കുഞ്ഞേട്ടൻ. അവളുടെ വായിൽ നിന്നും ആ പേര് ഊർന്നു വീണു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കൂടപ്പിറപ്പിനെ കണ്ടവൾ അവനെ തന്നെ നോക്കി നിന്നു. തൻ്റെ ഏട്ടനൊരു മാറ്റവും വന്നിട്ടില്ല എന്നവൾ മനസ്സിലോർത്തു. കുഞ്ഞേട്ടാ. ഉറക്കെ വിളിച്ചുകൊണ്ട് വിച്ചുവിൻ്റെ കൈവിട്ട് അവൾ അവൻ്റെ അടുത്തേക്ക് ഓടി. അവളുടെ ഒച്ച കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. തൻ്റെ ഒപ്പം ഉള്ളപ്പോഴും അവൾ ഇങ്ങനെ തന്നെയായിരുന്നു. അവളുടെ കുഞ്ഞേട്ടനാണ് അവൾക്ക് മറ്റാരേക്കാളും വലുത്. വിച്ചൊരു ചിരിയോടെ ഓർത്തു. എൻ്റെ മോളെ. ഗൗതം നിറകണ്ണാലെ അവളെ വിളിച്ചതും അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് ഉറക്കെ കരഞ്ഞു. അവനൊരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ദേവൂട്ടി രണ്ടാളെയും മാറി മാറി നോക്കി അവൻ്റെ കയ്യിലിരുന്നു. വിച്ചു അവരുടെ അടുത്തേക്ക് ചെന്ന് ദേവൂട്ടിയെ എടുത്തു. അത്തായി, മമ്മ കയ്യാ. അവനെ നോക്കി സംശയത്തോടെ കുഞ്ഞി നെറ്റി ചുളിച്ചുകൊണ്ട് ദേവൂട്ടിയുടെ ചോദ്യം ഇങ്ങെത്തിയിരുന്നു. അമ്മയോട് കരയണ്ടെന്ന് പറയാമായിരുന്നില്ലേ വാവയ്ക്ക്? അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ മുഖത്ത് കൈവച്ച് അവനെ നോക്കി. ഏട്ടാ. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് പൊട്ടിക്കരഞ്ഞു. മോളെ, എന്തിനു കരയുന്നേ? ഏട്ടൻ്റെ പൊന്ന് ഏട്ടനില്ലേ? ഇനി എൻ്റെ വാവയെ വിട്ട് ഏട്ടൻ എങ്ങോട്ടും പോവില്ല, ഉറപ്പ്. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് തലയിൽ ചുണ്ടു ചേർത്തു അവൻ. അവളുടെ കരച്ചിലിൻ്റെ ശക്തിയൊന്ന് കുറഞ്ഞതും അവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി കണ്ണുനീർ തുടച്ചു കൊടുത്തു. സന്തോഷമായിട്ടിരിക്കണം എൻ്റെ കുട്ടി, അവളുടെ കവിളിൽ തട്ടി പറഞ്ഞു അവൻ. അവളൊരു ചിരിയോടെ തലയാട്ടി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം അവരുടെ അടുത്തേക്ക് നടന്നു. അബിയേട്ടാ. അബിയെ കണ്ടവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അവൻ അവളുടെ മുഖം കണ്ട് തിരിച്ചു. ഏട്ടാ. അവൾ അവൻ്റെ പിന്നാലെ ചെന്ന് വിളിച്ചു. അവൻ അവളെ മൈൻഡ് ചെയ്തതേയില്ല.
അവളിൽ വേദന നിറച്ചു. കണ്ണുകൾ നിറഞ്ഞവൾ അവനെ നോക്കി. അഭിയേട്ട ക്ഷമിക്ക്, ഞാൻ ഞാൻ മനഃപൂർവ്വമല്ല. അന്നെൻ്റെ മാനസികാവസ്ഥ എനിക്കറിയില്ല ഏട്ടാ, പ്ലീസ് എന്നോട് പിണങ്ങല്ലേ. തൊണ്ടയിടറി കരഞ്ഞുകൊണ്ടവൾ മുഖം പൊത്തി നിലത്തേക്കിരുന്നു. എല്ലാവരും ദയനീയമായി അഭിയെയും അവളെയും നോക്കി. അവൻ മറ്റുള്ളവരുടെ നോക്കി കണ്ണു ചിമ്മി. എൻ്റെ ഗാദൂസ് കരയ, ഏട്ടൻ ചുമ്മാ പറ്റിച്ചതല്ലേ. അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നവൻ അവളുടെ കൈകൾ വേർപെടുത്തി കണ്ണുനീർ തുടച്ചു കൊടുത്തു. പോടാ ദുഷ്ട. കയ്യിൽ കിട്ടിയ വടിയെടുത്ത് അവൻ്റെ പുറകെ ഓടിയവൾ. എടാ വിച്ച, പിടിച്ചോണ്ട് പോടാ ഈ സാധനത്തിനെ, ഇല്ലെങ്കിൽ എൻ്റെ മുതുകത്ത് കോൽക്കളി കളിക്കും ഈ പെണ്ണ്. അയ്യോ നാട്ടുകാരെ ഓടി വരണേ. ഓടുന്നതിനിടെ അവൾ വിളിച്ചു പറഞ്ഞു. എനിക്കെങ്ങും വയ്യ, നിങ്ങൾ ഏട്ടനായി പെങ്ങളായി നമ്മളില്ലേ, അല്ലേ ദേവൂട്ടി? വിച്ചു അവന് മറുപടി നൽകി. എടാ ദുഷ്ട. അഭി പിന്നെയും അവനെ വിളിച്ചു. രണ്ടാളുടെയും ഓട്ടം കണ്ട് അവർ പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. ദേവൂട്ടി അത് കണ്ട് കൈകൊട്ടിച്ചിരിച്ചു. മാമു, അവൾ ഉറക്കെ വിളിച്ചു. ഓടുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കി അവളുടെ കണ്ണുകൾ ദേവൂട്ടിയിൽ എത്തി നിന്നു. അവൾ വടി താഴെയിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. വാവേ, അമ്മയുടെ പൊന്നെ വാ. അവളുടെ മുന്നിൽ കൈനീട്ടി ഗാഥ. ദേവൂട്ടി വിച്ചുവിനെ നോക്കി അവൻ കണ്ണുകൊണ്ട് ചെല്ലാൻ പറഞ്ഞതും അവൾ ഗാഥയുടെ കയ്യിലേക്ക് ചാടി. മമ്മ. അവൾ ഗാഥയെ വിളിച്ചുകൊണ്ട് കണ്ണു രണ്ട് പൊത്തിപ്പിടിച്ചു. അവളിൽ നിന്നും അമ്മ എന്ന വിളി കേട്ടതും ഗാഥയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കുഞ്ഞിനെ എടുത്തുയർത്തി ഭ്രാന്തമായി അവളെ ചുംബിച്ചു. മറ്റുള്ളവർ നിറകണ്ണുകളോടെ എല്ലാം നോക്കി നിന്നു. ശ്രീയോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ച ശേഷം ധനു ഉമ്രത്തിരുന്ന് ഫോണിൽ എന്തോ നോക്കുമായിരുന്നു. ഡി. പെട്ടെന്നൊരലർച്ച കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഓ വന്നോ, എന്താ? അവൾ കലിതുള്ളി നിൽക്കുന്ന ലക്ഷ്മിയോടായി ചോദിച്ചു. അടുക്കളയിൽ പണിയുണ്ട്, പോയി ചെയ്യ്, ലക്ഷ്മി ഗമയോടെ പറഞ്ഞു. എന്തു പണി? അവൾ ചോദിച്ചു. പിന്നെ എല്ലാവരും കഴിച്ച പാത്രങ്ങളൊക്കെ ആര് കഴുകി വെക്കും? ലക്ഷ്മി അവൾക്ക് നേരെ ചീറി. നിങ്ങൾ. എന്ത്? അവളിൽ നിന്നും അങ്ങനെയൊരു മറുപടി പ്രതീക്ഷിക്കാത്തതിനാൽ അവർ വിശ്വാസം വരാതെ വീണ്ടും ചോദിച്ചു. നിങ്ങൾ തന്നെ, അല്ലെങ്കിൽ വേറെയും രണ്ടെണ്ണം ഉണ്ടല്ലോ ഇവിടെ, ഒരു പണിയും എടുക്കാതെ തിന്നാൻ മാത്രം മുറിവിട്ട് പുറത്തു വരുന്നവര്. നിങ്ങൾ മൂന്നാളും കൂടി പോയങ്ങ് ചെയ്തേച്ചാ മതി. അവൾ എടുത്തടിച്ചതുപോലെ മറുപടി നൽകിക്കൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ഡി. ലക്ഷ്മി വിടാൻ ഉദ്ദേശമില്ലാതെ വിളിച്ചു. ഓ എന്തുവാ നിങ്ങൾക്ക്? അവളുടെ ശബ്ദം കനത്തു. നിന്നോട് പോയി ചെയ്യാനാ പറഞ്ഞേ, ലക്ഷ്മി വീണ്ടും പറഞ്ഞു. ഞാൻ നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ല, നിങ്ങൾ ആജ്ഞാപിക്കുമ്പോൾ അക്ഷരം പ്രതി അനുസരിക്കാൻ, അവൾ മറുപടി നൽകി. പിന്നെ നീ ആരാടി, എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നൊരു പിഴ? പറഞ്ഞു തീരും മുന്നേ നാവിനെല്ലില്ലെന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്നായോ നീ? ഇനി ഒരക്ഷരം ഇവളെ പറ്റി നിന്റെ പുഴുത്ത നാവിനാൽ നിന്നും വീണ എൻ്റെ മറ്റൊരു മുഖം നീ കാണും. കേറിപ്പോടിയകത്ത്. പുറത്തെന്തോ ആവശ്യത്തിന് പോയി വന്നപ്പോഴാണ് വാസുദേവൻ അകത്തുള്ള ഒച്ച കേട്ടത്. ലക്ഷ്മിയിൽ നിന്നും വീണ വാക്കുകൾ അയാളെ ചൊടിപ്പിച്ചു. അയാൾ നിയന്ത്രണം വിട്ട് അവളെ പിടിച്ചു വലിച്ച് കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. അച്ഛാ ഞാൻ. ലക്ഷ്മി പോയി കഴിഞ്ഞതും ധനു അയാളെ വിളിച്ചു. മോള് പറഞ്ഞതിലൊരു തെറ്റുമില്ല, ഇനി മുതൽ ഇങ്ങനെ പോയാൽ മതി, ഇല്ലെങ്കിൽ അവൾ നിന്റെ തലയിൽ കയറി നിരങ്ങും.
അവളൊന്ന് മൂളി. ശ്രീ എവിടെ? അയാൾ ചോദിച്ചു. മുറിയിലുണ്ടച്ചാ, അവൾ മറുപടി പറഞ്ഞു. എന്നാ മോള് അങ്ങോട്ട് ചെല്ല്, പിന്നെ ഇവിടെ നടന്നതൊന്നും ആരോടും പറയണ്ട, അയാൾ താക്കീത് നൽകി. ശരിയച്ചാ. അവൾ മുകളിലേക്ക് കയറിപ്പോയി. അയാൾ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി മനസ്സിലെന്തോ ഉറപ്പിച്ച പോലെ മുത്തശ്ശിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. ധനു ചെല്ലുമ്പോൾ ശ്രീ ലാപ്പിലെന്തോ നോക്കുവായിരുന്നു. അവൾ മുറിയിലേക്ക് കയറി വാതിൽ ചാരി. വാതിലടയുന്ന ശബ്ദം കേട്ടതും അവൻ തല ഉയർത്തി നോക്കി. ധനുവിനെ കണ്ടതും അവനൊന്ന് ചിരിച്ചു. പക്ഷേ അവളുടെ മുഖത്തെ വാട്ടം കണ്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ വാഷ്റൂമിലേക്ക് പോയി മുഖമെല്ലാം കഴുകി വന്നു. ചീർപ്പെടുത്ത് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി കോതാൻ തുടങ്ങി. ശ്രീ ലാപ്പ് അടച്ചു വെച്ച് ബെഡിൻ്റെ ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. അവൾ ചെയ്യുന്നത് നോക്കിയിരുന്നു. അവൾ മുടി ചീകുവാണെങ്കിലും മനസ്സ് കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങൾ കുരുങ്ങിക്കിടന്നു. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ മുന്നിട്ട് നിന്നത് അവളുടെ ചിന്തകളായിരുന്നു. ശ്രീ പതിയെ എണീറ്റ് ചെന്ന് പിന്നിലൂടെ അവളുടെ ധാവണിക്കിടയിലൂടെ കൈകടത്തി ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനോട് ചേർത്ത് നിർത്തി. പെട്ടെന്നായതിനാൽ അവളൊന്ന് ഞെട്ടി. കയ്യിൽ നിന്നും ചീർപ്പ് താഴേക്ക് പോയി. ഏത് ലോകത്താ പെണ്ണെ? അവൻ പതിയെ അവളുടെ കാതോരം ചെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ശ്രീയേട്ടാ, അവൾ പതർച്ച മാറ്റി വെച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? അവൻ അവളുടെ വയറിലുള്ള പിടിമുറുക്കിക്കൊണ്ട് കാതിനു പുറകിൽ നാവുകൊണ്ട് ചുഴറ്റി ചോദിച്ചു. അവൾ വയറുള്ളിലേക്ക് വലിച്ചുകൊണ്ട് ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. സത്യം പറ ധനൂട്ടാ, അവൻ അവളുടെ കാതിൽ കടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അത് പിന്നെ ശ്രീയേട്ടാ. അവൾ ഇക്കിളി കൊണ്ട് മുഖം പുറകോട്ട് വലിച്ചു. ഏത് പിന്നെ ശ്രീയേട്ടാ? അവൻ കുഞ്ഞു താടി രോമങ്ങൾ കൊണ്ട് അവളുടെ കവിളിൽ ഉരസിക്കൊണ്ട് ചോദിച്ചു. ശ്രീയേട്ടാ. അവൾ ഇക്കിളി കൊണ്ട് അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് തന്നെ തിരിഞ്ഞവനെ നേർക്കുനിന്നു. അവൻ അവളെ അരക്ക് ചുറ്റി തന്നോട് ചേർത്തു. ഇനി പറ, എന്തായിരുന്നു താഴെ അമ്മയുമായിട്ട്? പുരിക ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. അവൾ എന്തു പറയണമെന്നറിയാതെ തല താഴ്ത്തി നിന്നു. ഞാനെല്ലാം കണ്ടു, അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ശരിക്കും? അവൾ കണ്ണു മിഴിച്ചവനെ നോക്കി. അതേല്ലോ, അവളുടെ കവിളിൽ വിരൽ കൊണ്ട് തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ ഇക്കിളി കൊണ്ട് പിന്നോട്ട് നീങ്ങി. അവൻ ഒരു കൈ അവളുടെ കഴുത്തിന് പിന്നിൽ വെച്ച് അവളുടെ മുഖത്തിനടുത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചു. അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ അവളിൽ നാണം നിറച്ചു. അവൾ പുറകോട്ട് നീങ്ങാൻ നോക്കിയതും അവളിലൊടുക്കത്ത് മുഖമുയർത്തിയവൻ നോക്കി. എന്താ? അവളുടെ പരിഭ്രമം കണ്ടതും അവൻ പുരിക ഉയർത്തി ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് തലയിളക്കി പറഞ്ഞു. അവൻ അവളെ വിട്ടിട്ട് നേരെ പോയി വാതിലിന്റെ കൊളുത്തിട്ടു. രക്ഷപ്പെട്ടെന്ന് മനസ്സിൽ പറഞ്ഞു പോകാൻ നിന്നവളെ തൂക്കിയെടുത്തവൻ ബെഡിലേക്കിട്ടിരുന്നു. അവൾ മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താടി മിഴിച്ചു നോക്കണേ? അവളുടെ മേലെ കിടന്നുകൊണ്ടവൻ ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമലിളക്കി പറഞ്ഞു. അവൻ വീണ്ടും മുഖം അവളിലേക്ക് അടുപ്പിച്ചതും അവൾ പിന്നെയും പരാക്രമം കാണിക്കാൻ തുടങ്ങി. എന്തോന്നടി നിനക്ക്? അവൻ അവളുടെ കൈ രണ്ടും പിടിച്ചുകൊണ്ട് ചോദിച്ചു.
അത് പിന്നെ താഴെ ആരേലും? അവൻ്റെ ചോദ്യം കേട്ടവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. പറയാൻ തുടങ്ങിയതും അവനൊരു കൈ അവളുടെ ചുണ്ടിനു മുകളിൽ വെച്ചു. അവൻ അവളുടെ നെറുകയിൽ സ്നേഹചുംബനം നൽകി. അവളുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ശ്വാസഗതി മാറിത്തുടങ്ങി. അവൻ അവളിലെ മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ പിടയ്ക്കുന്ന ഇരു കണ്ണുകൾ പ്രണയത്തിൻ്റെ മുദ്രണം ചാർത്തി. അവൾ അവൻ്റെ കയ്യിൽ കൈകോർത്ത് പിടിച്ചു. അവൻ തൻ്റെ ചുണ്ടുകൾ നാസികയിലൂടെ താഴേക്ക് നീക്കി നാസികത്തുമ്പിൽ കടിച്ചു. അവളൊന്നുയർന്നു. അവൻ തൻ്റെ ചുണ്ടുകൾ അവളുടെ ഇരുകവിളിലും പതിപ്പിച്ചു. ശേഷം വിറകൊള്ളുന്ന ചുവന്നു തുടുത്ത ചുണ്ടുകളിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. അതിൻ്റെ ഇണയെ തേടുന്ന ആ ചുണ്ടുകളിൽ അതിൻ്റെ ഇണയെ ചേർത്തു അവൻ. അവൾ ആ ചുംബനത്തിൽ ലയിച്ചതും അവൻ തൻ്റെ നാവുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ തേൻ നുകർന്നു. ഒപ്പം തൻ്റെ പല്ലുകൾ ആ ചുംബനത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. വായിൽ ചോരച്ചുവ അനുഭവപ്പെട്ടെങ്കിലും അവൻ അവളിൽ നിന്നും അകന്നു മാറിയില്ല. അവളിലെ തേൻ നുകർന്നുകൊണ്ടേയിരുന്നു. ഒടുവിലൊരു ദീർഘചുംബനത്തിന് ശേഷം അവൻ അവളിൽ നിന്നും വിട്ടുമാറി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിതപ്പടക്കി. അവൾ കിതച്ചുകൊണ്ട് അവൻ്റെ മുടിയിൽ വിരൽ കടത്തി കൊരുത്തു വലിച്ചുകൊണ്ട് തലചരിച്ച് അവൻ്റെ കവിളിൽ ചുംബിച്ചു. ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എൻ്റെ പെണ്ണിനെ? വിച്ചു വേലുവിനോടായി ചോദിച്ചു. അവൻ ചോദിച്ചതും അയാൾ തൊട്ടടുത്ത് നിന്ന് അയാളുടെ ഭാര്യയെ നോട്ടമെയ്തു. അവരുടെ കണ്ണുകൾ മുറ്റത്തൊരു വശത്ത് നിന്ന് ദേവൂട്ടിയോട് കിന്നാരം പറയുന്ന ഗാഥയിലായിരുന്നു. അവർ കണ്ണു നിറച്ചുകൊണ്ട് അയാളെ നോക്കി. എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക്. എൻ്റെ ജീവനാണ്, ജീവിതമാണ്, പ്രാണനെയാണ് നിങ്ങളെനിക്ക് ജീവനോടെ തിരികെ തന്നത്. പകരമായിട്ട് എന്താ ഞാൻ ചെയ്യേണ്ടേ? അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ അവരെ നോക്കി കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു. അയ്യോ ഒന്നും വേണ്ട, അവൾ ഞങ്ങൾക്ക് സ്വന്തം മോളെ പോലെയല്ല, മോള് തന്നെയാ. അങ്ങനെയാ കണ്ടിരിക്കുന്നേ, ഇപ്പോഴും അങ്ങനെ തന്നെയാ. കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം പോലെ. അയാൾ അവളിലേക്ക് നോട്ടമെറിഞ്ഞു. അറിയാം, നിങ്ങൾക്കെപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാം. അതല്ലെങ്കിൽ അവളെ കാണണമെന്ന് തോന്നുമ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി, കൊണ്ടുവരാം ഞാൻ അവളെ. അവൻ അവരോട് പറഞ്ഞു. സാരമില്ല മോനെ. അല്ല, അങ്ങനെ വിളിക്കാലോ അല്ലേ? വേലു ചോദിച്ചു. വിളിച്ചോളൂ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവനൊരു പുഞ്ചിരി നൽകി. എന്നായാലും അവളെ തേടി അവളുടെ അവകാശികൾ വരുമെന്ന് അറിയാമായിരുന്നു. അവരുടെ ഒപ്പം പറഞ്ഞയക്കേണ്ടി വരുമെന്നും അറിയാമായിരുന്നു ഞങ്ങൾക്ക്. അതുവരെ ഞങ്ങളുടെ മോളായി ഇവിടെ കഴിഞ്ഞില്ലേ, അത് മതി ഞങ്ങൾക്ക്. അയാൾ നിറകണ്ണുകളോടെ നിൽക്കുന്ന തൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചു. അമ്മ. അവൻ അവരുടെ കയ്യിൽ പിടിച്ചു. അവർ ഞെട്ടി അവനെ നോക്കി. എനിക്ക് അമ്മയില്ല, കുഞ്ഞായിരുന്നപ്പോഴേ മരിച്ചുപോയി. പിന്നെ എനിക്ക് അമ്മയായത് ഗാഥയുടെ അമ്മയായിരുന്നു. അന്നും അവളിലൂടെ നഷ്ടപ്പെട്ട മാതൃത്വം എനിക്ക് തിരികെ കിട്ടിയത്. ഇപ്പോൾ വീണ്ടും ഒരമ്മ കൂടി എനിക്ക്, അതും അവളിലൂടെ തന്നെ. അവൻ അവരുടെ കൈകൾ കവർന്നു. അവർ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവൻ്റെ തലയിൽ മെല്ലെ തലോടി. വേലൊരു ചിരിയോടെ രണ്ടാളെയും നോക്കി. പൊയ്ക്കോ മോനെ, അവളെ കൊണ്ട് പൊയ്ക്കോ. ആ അമ്മ അവൻ്റെ നെറുകയിൽ മുത്തി. അവനൊരു ചിരിയോടെ അവരെ നോക്കി. മോളെ, വേലു വിളിച്ചതും അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ അച്ഛാ? അവൾ സംശയത്തോടെ ചോദിച്ചു. മോള് പോകുവല്ലേ നിന്റെ ഭർത്താവിൻ്റെ കൂടെ? സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. അച്ഛയുടെയും അമ്മയുടെയും അനുഗ്രഹം എപ്പോഴും മോളോടൊപ്പം ഉണ്ടാകും. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. അവളുടെ മുടിയിൽ തഴുകി നെറുകയിൽ മുത്തി അയാൾ.
എന്താ, എന്തിനാ അമ്മ കരയണേ? അവൾ കുഞ്ഞുമായി കനകത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒന്നുമില്ലടാ. അവരും അവൾക്കൊരു ചുംബനം നൽകി. ദേവൂട്ടി ചെല്ല് അമ്മയുടെ അടുത്ത്. ഗാഥ പറഞ്ഞതും അവൾ കനകത്തിൻ്റെ കയ്യിലേക്ക് ചെന്നു. അന്ന് രാത്രിയോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഗാഥയുമായി അവർ അവിടെ നിന്നും അബിയുടെ ഫ്ലാറ്റിലേക്ക് പോയി. അന്നൊരു ദിവസം അവിടെ തങ്ങാനായിരുന്നു തീരുമാനം. പോരും മുമ്പ് വേലുവിനെ കുറച്ച് പൈസ കൊടുക്കാനും വിച്ചു മറന്നില്ല. അന്നത്തെ ദിവസം അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ഗാഥ വന്നതിൻ്റെ കേക്ക് കട്ടിങ്ങും ആഘോഷവുമെല്ലാം അവർ നടത്തിയിരുന്നു അബിയുടെ ഫ്ലാറ്റിൽ. എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് ചെന്ന വിച്ചു കാണുന്നത് ബെഡിൽ കിടന്നുറങ്ങുന്ന ദേവൂട്ടിയെയാണ്. അവൻ കണ്ണുകൊണ്ട് ഗാഥയെ തിരഞ്ഞു. ബാൽക്കണിയുടെ ഡോറ് തുറന്ന് കിടക്കുന്നത് കണ്ടതും അവൻ അവിടേക്ക് ചെന്നു. അവൾ ബാൽക്കണിയുടെ റിങ്ങിൽ പിടിച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കി നിൽക്കുവായിരുന്നു. എന്താ പെണ്ണെ ആകാശത്ത്? അവളെ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വിച്ചേട്ടാ. ഉം. അവനൊന്ന് മൂളി. ഒത്തിരി വേദനിച്ചോ? അവൾ പതിയെ ചോദിച്ചു. ഉം, ഒത്തിരി. അവൻ അവളിലുള്ള പിടിമുറുക്കിക്കൊണ്ട് തലചരിച്ച് അവളുടെ കവിളിൽ ചുംബിച്ചു.